മുൻ മുഖ്യമന്ത്രി k karunakaran ന്റെ മകളും കോൺഗ്രസ് നേതാവുമായിരുന്ന padmaja venugopal ഇന്ന് ബി ജെ പിയിൽ അംഗത്വം സ്വീകരിച്ചേക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കൂടുതൽ പ്രമുഖ നേതാക്കൾ ബി ജെ പി പാളയത്തിലെത്തുമെന്ന പാർട്ടിയുടെ പ്രഖ്യാപനത്തെ സാധൂകരിച്ചുകൊണ്ടാണ് പത്മജയുടെ എൻട്രി. ഡൽഹിയിലെത്തിയ padmaja B J P ദേശീയ നേതാക്കളുമായി ചർച്ച നടത്തുമെന്നാണ് വിവരം. തുടർച്ചയായി കോൺഗ്രസ് നേതൃത്വം അവഗണിച്ചതാണ് തീരുമാനത്തിന് പിന്നിലെന്ന് പത്മജ അടുത്ത സുഹൃത്തുക്കളെ അറിയിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അറിവോടെയാണ് ഇവർ ബി ജെ പിയിലേക്ക് എത്തുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് ഡൽഹിയിലെ ബി ജെ പി ആസ്ഥാനത്തെത്തി അംഗത്വം സ്വീകരിക്കുമെന്നാണ് വിവരം. പത്മജ വേണുഗോപാലിന് ഉചിതമായ പദവികൾ നൽകുമെന്നാണ് പാർട്ടി വൃത്തങ്ങൾ പറയുന്നത്. പാർട്ടിയിൽ നിരന്തരം അവഗണന നേരിടുന്നുവെന്ന പരാതിയാണ് പത്മജയെ കടുത്ത നിലപാടിലെത്തിച്ചത്. മൂന്നാം ലോക്സഭാ സീറ്റ് ആവശ്യത്തിൽ നിന്ന് പിൻവാങ്ങാൻ മുസ്ലിം ലീഗിന് രാജ്യസഭാ സീറ്റ് നൽകുമെന്ന വാഗ്ദാനവും അവരെ ചൊടിപ്പിച്ചു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്കിടെ പ്രിയങ്ക ഗാന്ധിയുടെ വാഹനത്തിൽ പത്മജ കയറുന്നത് ജില്ലാ നേതാക്കൾ തടഞ്ഞതോടെയാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് തുടക്കമാകുന്നത്. തൃശൂർ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചെങ്കിലും പത്മജയ്ക്ക് വിജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. നിലവിൽ K P C C general സെക്രട്ടറിമാരിൽ ഒരാളാണ് padmaja venugopal. അതേസമയം കോൺഗ്രസിന്റെ അനുനയ നീക്കങ്ങൾ അവർ തള്ളിയതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കെ സി വേണുഗോപാൽ പത്മജയോട് സംസാരിച്ചു എന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഇനി കോൺഗ്രസിന് കിട്ടുന്ന രാജ്യസഭാ സീറ്റ് വേണമെന്ന നിലപാടിൽ അവർ ഉറച്ചുനിന്നു. കരുണാകരൻ സ്മാരക നിർമ്മാണത്തിലെ സംസ്ഥാന നേതാക്കളുടെ സഹകരണത്തെക്കുറിച്ചും അവർ പരാതിപ്പെട്ടു. നിർമ്മാണവുമായി സഹകരിക്കില്ലെന്ന് വി ഡി സതീശൻ പാർട്ടി നേതാക്കളോട് പറഞ്ഞതും പത്മജയെ ചൊടിപ്പിച്ചു. അതിനിടെ പത്മജയുടെ B J P പ്രവേശനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ പരക്കുന്നതിനിടെ പ്രതികരണവുമായി സഹോദരൻ കൂടിയായ k muraleedharan രംഗത്തെത്തി. പാർട്ടി വിടുന്നത് സംബന്ധിച്ച് ഒരു സൂചനയും പത്മജ തനിക്ക് നൽകിയില്ലെന്നും ഫോണിൽ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും കിട്ടിയില്ലെന്നും muraleedharan പറഞ്ഞു. ഇന്നലെ മുതൽ പത്മജ തന്നെ ഫോണിൽ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണെന്നും അവർ പോയാൽ കോൺഗ്രസിന് ഒരു ക്ഷീണവും ഉണ്ടാകില്ലെന്നും muraleedharan കൂട്ടിച്ചേർത്തു.